Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഓണം സീരീസിലൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്ന. ഒരു ബ്ലൗസാണ്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലൗസ്. അത് നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയോ സാരിയുടെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും പെയർ ചെയ്യാം, രണ്ടിലും പോവും. അങ്ങനത്തെ ഒരു ബ്ലൗസാണ്. സ്ലീവ്ലെസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മെഷർമെൻറ്റിലാണ് ചെയ്യുന്നത്. തേർട്ടി ഫോർ ചെസ്റ്റ് സൈസ് ഉള്ളവർക്ക് ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റായിരിക്കും. Then fabric പറയുകയാണെങ്കിൽ നെറ്റിൻ്റെ ഫാബ്രിക്കാണ്. അതും ഒരു എംബ്രോയ്ഡറി വരുന്ന ഒരു സീക്വൻസൊക്കെ വരുന്ന ടൈപ്പ്. ഒരു മീറ്റർ ഉണ്ടാവുള്ളൂ. ഞാൻ ഓഫറിന് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഒരു മീറ്റർ അമ്പത് രൂപ അങ്ങനെ കുറച്ച് മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. അതിനൊരു പീസ് എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. അതും ഒരു മീറ്റർ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. Then നമുക്കിനി മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യാനായിട്ട് നോക്കാം. ഇപ്പോൾ ഓണത്തിന് ബ്ലൗസ് തയ്ക്കണം എന്നുണ്ട്, പക്ഷേ ബ്ലൗസ് തയ്ക്കാൻ പേടിയാണ്. അങ്ങനെയുള്ള ടീംസൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ഇത് എളുപ്പപ്പണിയാണ്. പിന്നെ സ്വന്തമായിട്ട് തയ്ക്കുമ്പോൾ നമുക്ക് എന്ത് എളുപ്പപ്പണിയും എടുക്കാം. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കി നോക്കട്ടോ. Then നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് ആറര ഇഞ്ചാണ്. നമ്മൾ സ്ലീവ്ലെസ് കൊടുക്കുന്നത് കൊണ്ട് സാധാരണ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്യാറുള്ളത് ഞാൻ നമ്മൾ സ്ലീവ് വെച്ചിട്ടുള്ളത് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ സ്ലീവ്ലെസ് ആയപ്പോൾ ഞാൻ ആറര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്ക് കറക്റ്റ് നിൽക്കുക, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തിട്ടുള്ളത്. Then length നമുക്ക് എത്രത്തോളം വേണമെന്ന് നോക്കുക. പതിനഞ്ച് ഇഞ്ച് കറക്റ്റ് ലെങ്ത്ത് വേണം. രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പതിനേഴ് ഇഞ്ചിലാണ് ലൈൻ ഇട്ടിട്ടുള്ളത്. Then പതിനഞ്ചിലും രണ്ട് പോയിന്റിലൊന്ന് ലൈൻസ് ഇട്ട് കൊടുക്കാം. പിന്നെ ചെസ്റ്റ് ഞാനിവിടെ ഒമ്പത് ഇഞ്ചും അതുപോലെ തന്നെ സീം അലവൻസ് ഒരു ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. വേസ്റ്റിൻ്റെ അവിടെയും ഒമ്പത് ഇഞ്ചും ഒരു ഇഞ്ച് സീം അലവൻസും മാർക്ക് ചെയ്തിട്ടുണ്ട്. തെറ്റിയതല്ല കേട്ടോ, ഒമ്പത് ഇഞ്ച് തന്നെയാണ് ഞാൻ വേസ്റ്റിൻ്റെ അവിടെയും മാർക്ക് ചെയ്തിട്ടുള്ളത്. ഷേപ്പിനല്ല കൊടുക്കുന്നത്, സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് രണ്ട് മാർക്കിങ്സ്, രണ്ട് പോയിൻറ്റും ജോയിൻ്റ് ആവുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആം ഹോള് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ ആറര ഇഞ്ചിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടിട്ട് ഒരു മാർക്കിംഗ് കൊടുക്കുക. Then arm hole curve വെച്ചിട്ട് ആ ഒരു കർവ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും സെറ്റായില്ലേ. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു ലൈനിങ് പീസ് വെച്ചിട്ട് നമുക്ക് മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരുപാട് പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവരും ഓരോ മോഡൽ ഡ്രസ്സിൻ്റെ ഫോട്ടോസ് അയച്ചിട്ട് ഇത് ചെയ്യോ ചേച്ചി എന്ന് ചോദിച്ചിട്ടാണ് മെസ്സേജ് അയക്കണേ. പക്ഷേ നമ്മളിപ്പോൾ ഒരു സീരീസ്, അതായത് ഇപ്പോൾ ക്ലാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഒരു ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്, സ്റ്റിച്ചിങ് ക്ലാസ്. അപ്പോൾ അങ്ങനെ ഒരു ക്ലാസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ടൈമിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ കുറേ പേരുടെ അടുത്ത് ഞാൻ പറഞ്ഞു സമയമില്ല, പറ്റുകയാണെങ്കിൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പറ്റുകയാണെങ്കിൽ ഞാനത് ചെയ്യും, ചെയ്യാൻ നോക്കാം നമുക്ക്. അത് ഇപ്പോൾ ഓണം കൂടി കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞുല്ലോ. പിന്നെ സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ ഇടയിൽ നമുക്ക് മാക്സിമം അല്ലെങ്കിൽ ആ ക്ലാസ്സിൽ നമുക്ക് ആ ഒരു മോഡലും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടായാലും ചെയ്യാം കേട്ടോ. പിന്നെ ചിലപ്പോൾ ഞാൻ മെസ്സേജ് ആ ചെയ്യാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടാവും. കുറേ മെസ്സേജ് വരുന്ന കാരണം കൊണ്ട് താഴേക്ക് പോകുമ്പോൾ പിന്നെ ശ്രദ്ധിക്കില്ല. അപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഞാനൊന്ന് റിപ്ലൈ ഒന്നും കാണുന്നില്ല അല്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചോളൂ കേട്ടോ.
ഓക്കെ, പിന്നെ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ veena vishna എന്നൊരു പേജ് നമുക്കുണ്ട്, അതൊന്ന് ഫോളോ ചെയ്തേക്കാം. Then നമ്മുടെ ലൈനിങ് പീസ് വെച്ചിട്ട് തന്നെ നമ്മൾ മെയിൻ ഫാബ്രിക്കും കൂടി കട്ട് ചെയ്തെടുത്ത് സെറ്റാക്കി. Then അത് രണ്ടിനെ ഒന്ന് അറ്റാച്ച് ചെയ്തു. അതായത് ഫസ്റ്റ് ലൈനിങ് പീസ് വെക്കുക, അതിന് മുകളിലേക്കായിട്ട് നമ്മുടെ മെയിൻ ഫാബ്രിക് വെക്കുക, എന്നിട്ട് ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അതിന് ശേഷം അതിൻ്റെ സെൻറ്റർ പോർഷൻ മടക്കിയിട്ട് ലൈനിങ്ങും നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. ഞാൻ ബോട്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ മൂന്നര ഇഞ്ച് വിഡ്ത്തും മൂന്നര ഇഞ്ച് ലെങ്ത്തും കൊടുത്തിട്ട് ഒരു റൗണ്ട് ഷേപ്പ്, ബോട്ട് നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തു. ഓക്കെ, ഇപ്പോൾ നല്ല വശത്ത് വെച്ചിട്ട് തന്നെയാണ് നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നെറ്റിൻ്റെ തുണിയുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ ജസ്റ്റ് ആ ഒരു മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നെക്ക് ഞാനിവിടെ നമ്മുടെ ക്രോസ് പീസ് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ക്രോസ് പീസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോസ് ഇതിന് മുന്നും നമ്മൾ ഇട്ടിട്ടുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, അറിയുണ്ടാവും. നമ്മൾ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ക്രോസ് പീസ് അറിയുണ്ടാവും. ഇനി നമുക്ക് ആ ക്രോസ് പീസ് വെച്ചിട്ട് ഇതിനെ സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ലൈനിങ് ഉള്ളത് വേറൊരു രീതിയിൽ നമ്മൾ ക്രോപ്പ് ടോപ്പൊക്കെ ചെയ്ത സമയത്ത് ചെയ്തിരുന്നല്ലോ. പക്ഷേ നെറ്റിൻ്റെ ക്ലോത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് എന്താ പറയുക, ഈ ലൈനിങ് പീസ് വെച്ച് അടിച്ച് മറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ സീം അലവൻസ് കട്ട് ചെയ്തിട്ടുള്ള ഭാഗം ഫ്രണ്ടിലേക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് കാണാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ബോറായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കിലേക്ക് മറിച്ച് ഇതുപോലെ ലൈനിങ് ഫാബ്രിക്കുമേ മാത്രം വെച്ചിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മെയിൻ ഫാബ്രിക്കുമേക്ക്, അതായത് ഈ നെറ്റിൻ്റെ പോർഷനിലേക്ക് ഒരു സ്റ്റിച്ചും വരാത്ത രീതിയിൽ നല്ലൊരു ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. ബാക്കിലും ഇതുപോലെ തന്നെ നല്ല സെറ്റായിട്ടിരിക്കും. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇപ്പോൾ ഫ്രണ്ട് പോർഷൻ ചെയ്തു, അതേ രീതിക്ക് തന്നെ ബാക്ക് പോർഷനും കൂടി ചെയ്തെടുക്കണം. ബാക്കിലും ഇതേപോലെ തന്നെ ബോട്ട് നെക്കാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി ചെയ്തതിന് ശേഷം ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഷോൾഡർ നമുക്ക് രണ്ട് രീതിയിൽ അറ്റാച്ച് ചെയ്യാം. ആ രണ്ട് രീതി ചെയ്യുന്നതിൻ്റെ വീഡിയോയും നമ്മൾ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ്സുകൾ കണ്ടു നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ബിഗിനേഴ്സിൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ് തുടങ്ങിയാൽ നോക്കിയാലും മനസ്സിലാവും. അപ്പോൾ ആ ഒരു രീതിക്കാണ് രണ്ട് ഷോൾഡറും അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സീം അലവൻസ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ നല്ലൊരു ഫിനിഷിങ്ങിൽ അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അതിന് ശേഷം ബാക്കിലെ നെക്ക് നമ്മൾ പതിച്ചടിച്ചിട്ടില്ലല്ലോ, ബാക്കിലെ നെക്ക് ജസ്റ്റ് അടിച്ചതിന് ശേഷമാണല്ലോ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുക. Then ആ ഒരു നെക്കിൻ്റെ പീസ് ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ഫ്രണ്ടിലേക്ക്, അതായത് മെയിൻ ഫാബ്രിക്കുമ്മലേക്കും സ്റ്റിച്ച് വരും. പിന്നെ ഈ ഒരു തുണിയുമ്പോൾ കുറേ സ്റ്റിച്ചുകൾ മീൻസ് നൂലുകളുള്ള കാരണം കൊണ്ട് പെട്ടെന്ന് അങ്ങനെ എടുത്തറിയില്ല. കറക്റ്റ് ഒരു കളർ നൂലാകുമ്പോൾ പെട്ടെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്താണ് കേട്ടോ. Then sleeve stitch ചെയ്തിട്ടുള്ളത് ഇതുപോലെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ടാണ്. അപ്പോൾ സ്ലീവും ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് നമ്മൾ നെക്ക് ചെയ്ത പോലെ തന്നെ ഒന്ന് നെറ്റ് ആ ഒരു ഫാബ്രിക്, അതായത് മെയിൻ ഫാബ്രിക്കും നമ്മുടെ ലൈനിങ് പീസും തമ്മിൽ ആദ്യം ഒന്ന് അറ്റാച്ച് ചെയ്യുക. അതിന് ശേഷം ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കിലേക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഹെമ്മിങ് ചെയ്യാം കേട്ടോ. സമയമുള്ളവർക്കാണെങ്കിൽ ഹെമ്മിങ് ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പുറത്തേക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ ഹെമ്മിങ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മുടെ സ്വന്തമാകുമ്പോൾ ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ രണ്ട് വള്ളി വെച്ച് കൊടുക്കുന്നുണ്ട് നമുക്ക് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നത് ഇതുപോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മടക്കി സൈഡ് വെച്ച് സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ഈ ഒരു സംഭവം വെച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചെടുക്കുകയാണ്. തിരിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു വള്ളി കിട്ടും. അതിനെ നമുക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ സൈഡ് ഷേപ്പ് ചെയ്യുന്നതിന് മുൻപായിട്ട് താഴ്ഭാഗത്തുനിന്ന് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് നമ്മൾ താഴ്ഭാഗം മടക്കി അടിക്കുമ്പോൾ പോവും. ഓക്കെ, ആദ്യം തന്നെ ഫുൾ ലെങ്ത്തും ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. അതിന് ശേഷം ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊരു മൂന്നര ഇഞ്ചോളം ജസ്റ്റ് ഒന്നുകൂടി മെഷർ ചെയ്ത് നോക്കിയിട്ട് ഒരു മൂന്നര ഇഞ്ച് ന് മുകളിലായിട്ടാണ് നമ്മൾ ആ ഒരു വള്ളി വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വശത്തിൻ്റെ ഉള്ളിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോഴാണ് നമുക്ക് തിരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ അത് കിട്ടത്തുള്ളൂ. പിന്നെ രണ്ട് സൈഡിലും ഈ ഒരു മെത്തേഡിൽ നമ്മൾ വള്ളി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വേസ്റ്റിൻ്റെ അവിടെ ഷേപ്പ് മാർക്ക് ചെയ്യാണ്ട് ചെസ്റ്റിൻ്റെ അതേ മെഷർമെൻറ്റ് തന്നെ വേസ്റ്റിൻ്റെ അവിടെയും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അത്രയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് താഴ്ഭാഗം മടക്കി അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കാലിഞ്ചിൽ ആദ്യം മടക്കുക, അതിനുശേഷം ഒരു ഇഞ്ചിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഹെമ്മിങ് ചെയ്യാവുന്നതാണ്. സമയത്തിനനുസരിച്ചിട്ട് ചെയ്യുക. ഹെമ്മിങ് ചെയ്യുകയാണെങ്കിൽ സ്റ്റിച്ച് കാണാതെ കുറച്ചും കൂടി നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ സമയമില്ലെങ്കിൽ നമ്മളിതുപോലെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇട്ട് നോക്കിയ സമയത്ത് ഭയങ്കര ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായി. കാരണം സ്ലീവ്ലെസ് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബ്ലൗസ് ചെയ്യുന്നത്. ബ്ലൗസ് എന്നല്ല, ഒരു ഡ്രസ്സ് ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ രാവിലെ ആയിട്ടിത് സാരി ഉടുക്കാനുള്ള ഭയങ്കരമായ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ സാരി ഉടുത്തിട്ടുള്ള ഫോട്ടോ കൂടി ആഡ് ചെയ്യാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.